ലോകമെങ്ങുമുള്ള ഭീകരാക്രമണങ്ങളിൽ pakistan ന് പങ്കുണ്ടെന്നും ഇന്ത്യൻ അതിർത്തി കടന്നാൽ കനത്ത പ്രത്യാഘാതമുണ്ടാകുമെന്നുമുള്ള മറുപടി സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. യു എന്നിൽ pakistan ന്റെ വായടപ്പിച്ച ഇന്ത്യയുടെ തീപ്പൊരി നയതന്ത്രജ്ഞ bhavika mangalanandan കൊച്ചിയുടെ സ്വന്തം കൊച്ചുവാണ്. യു എൻ പൊതുസഭയിൽ കാശ്മീർ പ്രശ്നം ഉന്നയിച്ചപ്പോഴാണ് പാക് പ്രധാനമന്ത്രി shahbaz sharifിനെ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം സംഘത്തിലെ ഫസ്റ്റ് സെക്രട്ടറി ഭവിക കുറിക്കുകൊള്ളുന്ന മറുപടി നൽകിയത്. വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും കൊച്ചുവിന് നിലപാടുകളുടെ കാര്യത്തിൽ കുട്ടിത്തം പണ്ടേയില്ല. എറണാകുളം എളംകുളം ആതിരയിൽ retired B S N L എഞ്ചിനീയർമാരായ T K മംഗളാനന്ദന്റെയും K N baby റാണിയുടെയും ഏക മകളായ ഭവിക ഫെബ്രുവരിയിലാണ് യു എന്നിൽ ചുമതലയേറ്റത്. മൂന്ന് വർഷമാണ് കാലാവധി. വാർത്തകളിൽ അഭിമാനമുണ്ടെങ്കിലും ഔദ്യോഗിക കാര്യങ്ങളൊന്നും മകളോട് ചോദിക്കാറില്ലെന്ന് മംഗളാനന്ദനും ബേബി റാണിയും പറയുന്നു. പറയാറുമില്ല. വൈറൽ വാർത്തയെക്കുറിച്ച് ചോദിച്ചാലും ചിരിയല്ലാതെ മറ്റൊരു മറുപടിയും കിട്ടില്ലെന്ന് ഉറപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ I F S നേടി റഷ്യയിലെ ഇന്ത്യൻ എംബസിയിൽ തേർഡ് സെക്രട്ടറിയായാണ് വിദേശത്തെ ആദ്യ നിയമനം. തുടർന്ന് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് international interpretation and translation in റഷ്യയിൽ ബിരുദാനന്തര ബിരുദം നേടി. സർക്കാരാണ് പഠിപ്പിച്ചത്. ബെലാറൂസിൽ ഹെഡ് ഓഫ് കോൺസുലേറ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. കേന്ദ്രീയ വിദ്യാലയത്തിലായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം. Kollam T K M engineering കോളേജിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ഡൽഹി I I ടിയിൽ നിന്ന് എം ടെക്കും നേടി സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് I F S ലഭിച്ചത്. ദുബായിൽ ബിസിനസ്സുകാരനായ പ്രശാന്ത് ശ്രീനിവാസനാണ് ഭർത്താവ്.
ഗവൺമെൻറ് തന്നെ അവ- അവളവിടെ ഈ ഉം, ആ, ഭാഷ ഉം, റഷ്യൻ ഭാഷയാണല്ലോ. അപ്പോൾ ഇവർ എവിടെ ചെന്നാലും അതാത് സ്ഥലത്തെ ഭാഷ പഠിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ അവിടെ ആദ്യത്തെ ഒരു ഫ്യൂ മന്ത്സ് ഒരു ഹാഫ് അവർ അതിനു വേണ്ടി പോകണം. അപ്പോൾ അങ്ങനെ പഠിച്ചു. അപ്പോൾ ഇവള് ഈ ഇങ്ങനത്തെ ഭാ- ഭാഷാ സാഹിത്യത്തിലൊക്കെ കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. എനിക്ക് തോന്നുന്നു അവൾ നന്നായി അത് കൈകാര്യം ചെയ്തു. അപ്പോൾ ഗവൺമെൻറ് തന്നെ അവളെ ആ, കാലിഫോർണിയ സാൻ ഫ്രാൻസിസ്കോയിൽ മിഡിൽബറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, മോൺട്രേ എന്ന് പറഞ്ഞ സ്ഥലത്ത് മിഡിൽബറി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റഷ്യൻ ഭാഷയിൽ ഇന്റർനാഷണൽ ഇന്റർപ്രിട്ടേഷൻ ആൻഡ് ട്രാൻസ്ലേഷൻ എന്ന് പറഞ്ഞതിൻ്റെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ.
പത്താം ക്ലാസ് മുതൽ I F S ലക്ഷ്യമുണ്ടായിരുന്നു. എല്ലാ ക്ലാസ്സിലും ഒന്നാമതായിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് മുമ്പ് മൂകാംബികയിൽ പോകണമെന്ന് പറഞ്ഞു. മണ്ഡപത്തിൽ ഗാനാർച്ചന നടത്തി. ഗുരുവായൂരിലും പോയി. ഫലം വരുമ്പോഴും ഗുരുവായൂർ നടയിലായിരുന്നു. ഗായികയും നർത്തകിയുമായ ഭവിക സംഗീതവും നൃത്തവും ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടുണ്ട്. പ്രസംഗം, കവിതകൾ, കഥകൾ എന്നിവയാണ് മറ്റു പ്രിയപ്പെട്ട മേഖലകൾ. ഇംഗ്ലീഷിലും ഹിന്ദിയിലും മലയാളത്തിലും കഥയും കവിതയും എഴുതും. നാടൻ പച്ചക്കറി വിഭവങ്ങളോടാണ് ഏറെ ഇഷ്ടം. മകൾക്കായി ചാലക്കുടിക്ക് സമീപം രണ്ടര ഏക്കറോളം സ്ഥലം പലപ്പോഴായി വാങ്ങി പച്ചക്കറി കൃഷി തുടങ്ങി. കൂടുതൽ ദിവസവും ഇവിടെയാണ് താമസം.